ഞാൻ ഈ പാലായിൽ ലാലം പുത്തമ്പള്ളിയിലായിരിക്കുമ്പം പാലാ ടൗണിൽ കുരിശുപള്ളി ഉള്ളത് നിങ്ങൾക്കറിയാം. കല്ലുകൊണ്ടുണ്ടാക്കിയ നാലഞ്ച് നിലയുള്ള നേരെ പൊങ്ങി നിൽക്കുന്ന കുരിശുപള്ളി. അവിടെ വണക്കമാസ പ്രാർത്ഥനയുണ്ട് മെയ് മാസത്തിൽ. 3 പള്ളിയാണ് ടൗണിലുള്ളത്, കത്തീഡ്രലും പഴയ പള്ളി ലാലം, ലാലം പുത്തമ്പള്ളി. 3 പള്ളിക്കാരും 10 ദിവസം വെച്ചാണ് ഈ വണക്കമാസ പ്രാർത്ഥന നടത്തുന്നത്. അപ്പോൾ അവസാനത്തെ 10 ദിവസം ലാലം പുത്തമ്പള്ളിക്ക്. അപ്പോൾ ഞാനവിടെ വികാരിയാണ്. അപ്പം മെയ് 30 വരെ അങ്ങനെ തീരും. 31 പൊതുവായ ആഘോഷമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ അവസാനത്തെ 10 ദിവസം ഞങ്ങൾ പള്ളിയിൽ നിന്ന് വൈകുന്നേരം ആകുമ്പം ഒരു 6 മണിയൊക്കെ ആകുമ്പം പാട്ടുകാർ പിള്ളേരും അൾത്താരബാലന്മാരും കുറച്ച് ആൾക്കാരും സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് 10-20 പേര് താഴെ മുകളിൽ നിന്ന് ഇറങ്ങി ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട്, താഴെ ഇറങ്ങി വന്ന് കുരിശുപള്ളിക്ക് വന്ന് വണക്കമാസ പ്രാർത്ഥന നടത്തി കൊന്തയും വണക്കമാസവും ലുത്തിനിയായും ലിതീഞ്ഞും എല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറിപ്പോകും. അപ്പോൾ ഈ പിള്ളേർ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഈ കുരിശുപള്ളി ഇങ്ങനെ നേരെ പൊങ്ങി നിൽക്കുന്ന കുരിശുപള്ളി, അതിൻ്റെ സങ്കീർത്തി ഇപ്പോൾ അത് പുറകെ ചാപ്പലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആരാധന ചാപ്പലൊക്കെ ഉണ്ട്. അന്ന് ആരാധന ചാപ്പലൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സങ്കീർത്തിക്കകത്ത് ഒരു ചുറ്റുഗോപണിയുണ്ട്, ഇങ്ങനെ പടി വെച്ച് വെച്ച് ഇങ്ങനെ അതേക്കൂടെ കയറിയാൽ മുകളിൽ നിന്ന് ആ കാഴ്ചയെല്ലാം കാണാം. അപ്പോൾ ആദ്യ നാളുകളിൽ പള്ളി വെഞ്ചരിച്ചപ്പോൾ ഈ ഗോവണിയെ കയറി മുകളിലത്തെ നിലയിൽ പോയി ടൗണെല്ലാം കാണുന്ന വലിയൊരു കൗതുകവും അട്രാക്ഷനായിരുന്നു ആൾക്കാർക്ക്. പിന്നെ ആരാണ്ട് കള്ളുകുടിമാരെ കയറി ബഹളം ഉണ്ടാക്കി ചാടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വന്ന് പിന്നെ ആരെയും കയറ്റി കയറുന്നാക്കി നിരോധിച്ചു. അപ്പോൾ ഈ പിള്ളേരിങ്ങനെ ഞങ്ങൾ 1-2 ദിവസം വന്നു കഴിഞ്ഞപ്പം ഈ പിള്ളേർ കാര്യം ശ്രദ്ധിച്ചു. 5:30 ആകുമ്പം ഈ കത്തീഡ്രലിലെ കപ്പ്യാര എൻ്റെ ഇൻചാർജ് അങ്ങേര് വന്ന് ഇത് പള്ളിയെല്ലാം തുറന്നിട്ട് മൈക്കിൽ കൂടെ പാട്ടും വെച്ചിട്ട് അങ്ങനെ എവിടെയെങ്കിലും കടത്തന്നെ പോയിരിക്കും ഈ 1 മണിക്കൂർ അരമണിക്കൂർ സമയം. അപ്പോൾ ഈ സമയം സങ്കീർത്തിൽ ആരുമില്ല, ഈ ഗോവണിയൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ 3-4 പേര് പ്ലാൻ ചെയ്തു, ഇതൊന്ന് കയറി മൂളിപ്പോയി ഒന്ന് കാണാൻ ആരും അറിയാതെ. ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ നാളെ ഞങ്ങൾ ടൗണിൽ കണ്ടേക്കാം, കുരിശുപള്ളിക്ക് വന്നേക്കാം, പള്ളിക്ക് വരികയില്ല, ഞങ്ങൾ നോക്കണ്ട. ഞാൻ പറഞ്ഞു സമയം തെറ്റിച്ചൊക്കെ ഇത് വന്നേക്കണം. ഇവർ നേരത്തെ പോയിട്ട് മുകളിൽ കയറി കാഴ്ചയെല്ലാം മുകളിൽ കയറി കണ്ടു. കണ്ട് കണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പഴയവരുടെ മുന്നിൽ കൂടെ വരുന്നത് ഇവർക്ക് മുകളിൽ നിന്ന് കാണാം. അത് കണ്ടപ്പോഴേക്ക് ഇവർ മര്യാദക്കാരായിട്ട് ഇറങ്ങി താഴെ വന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കൈ കൊട്ടി പിടിച്ച് സ്തുതിയായിരിക്കേണ്ടത് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ കൂടാൻ 2-3 പിള്ളേർക്ക് പറ്റിയില്ല, അവരിത് അറിഞ്ഞില്ല. അവർ ഞങ്ങളുടെ കൂട്ടത്തിലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന് കയറി പ്രാർത്ഥനയ്ക്കൊക്കെ വന്ന് കയറി കഴിഞ്ഞപ്പം ഈ കയറിയവന്മാർ കയറാത്തവന്മാരോട് പറഞ്ഞു, എടാ ഞങ്ങളിന്ന് മുകളിൽ കയറിയടാന്ന് പറഞ്ഞു, നല്ല ശേല കാണാൻ. അപ്പോൾ ഇവർ ഞങ്ങളെ വിളിക്കാൻ, നിങ്ങളിത് പറയാൻ, നിങ്ങളെവിടെ പോയിരിക്കായിരുന്നു? എന്നാ ശേലാണെന്നൊക്കെ കാണാം, എടാ പാലം കാണാം, ആറ് കാണാം, മറ്റേത് കാണാം, ഇങ്ങനെ. അപ്പോഴേക്ക് കയറാൻ പറ്റാത്തവന്മാർക്ക് വിഷമം വന്നിട്ട് അവന്മാർ അച്ഛാന്ന് വിളിച്ചെന്നെ, അച്ഛാ എന്നടാ അച്ഛാ ഇന്ന് ഉമ്മാർ നുണ പറഞ്ഞിട്ട് വേറെ പോയത്, ഉമ്മാർ മുകളിൽ കയറാൻ വേണ്ടി കയറി, പക്ഷെ മുകളിൽ കയറി കയറിയ കരുത് പറഞ്ഞിരിക്കുന്നതല്ലേ. ഉടനെ ഞാൻ ഉമ്മാരെ വിളിച്ച് ചോദിച്ചു, എടാ കയറിയോ നിങ്ങൾ? എടാ കയറിയോടാ? അച്ഛൻ ഉമ്മാർ കയറി ഇപ്പം തന്നെ പറഞ്ഞത്. ഞാൻ കുറേ വഴക്കെല്ലാം പറഞ്ഞവരെ. അപ്പോൾ മറ്റന്മാർ പുറകെ ഒന്നുകൂടെ കാണിക്കണം, അങ്ങനെ അവിടെ കിട്ടിയില്ല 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 എന്ന് പറഞ്ഞന്മാർ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാരത് വഴക്കെല്ലാം കേട്ട് വിഷമിച്ചു നിന്നു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞിടാ, വഴക്ക് കേട്ടെങ്കിലല്ല ഞങ്ങൾ കയറി കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നു പോവുകയാണ്. 10 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ കണ്ടവന്മാർ അതിൻ്റെ വർണ്ണനകൾ പറഞ്ഞ് പറഞ്ഞ് ഈ കാണാത്തവന്മാർക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ദിവസങ്ങളൊക്കെ തീരുക. ഇവിടെ മനസ്സിൽ ചിന്ത വന്നു, ഒന്ന് കയറി കണ്ടാലോ. ഒരു ദിവസം ഇവന്മാർ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ടൗണിൽ കുരിശുപള്ളിക്ക് വന്നേക്കാം, പള്ളിക്ക് വരികയല്ല, താഴെ കണ്ടേക്കാം. ഞാൻ താമസിച്ചേക്കല്ലോ കേട്ടോ, സമയത്ത് എത്തിയേക്കണം. എന്നിട്ട് ഇവന്മാർ 3 പേര് താഴെ നേരത്തെ പോയിട്ട് മുകളിൽ കയറി കാഴ്ചയെല്ലാം കണ്ടു. ഞങ്ങൾ വരുന്ന കണ്ടപ്പോഴേക്ക് മുകളിൽ നിന്ന് കാണാം. അത് കണ്ടപ്പോഴേ ഇറങ്ങി വന്ന് ഇവരിങ്ങനെ നല്ല മര്യാദക്കാരായിട്ട് നിൽക്കുക. ആ സമയത്ത് വന്നല്ലോ, ഞാൻ പറഞ്ഞു കൊള്ളാം. അപ്പോൾ മറ്റേ പിള്ളേർ വന്നപ്പോൾ അടുത്ത് വന്നപ്പോൾ ഇവന്മാർക്ക് ഈ ഇത് രഹസ്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. എടാ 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 ഞങ്ങളും കയറി കണ്ടാന്ന് പറഞ്ഞു. ആ ഞങ്ങളും കണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കയറി വഴക്ക് കേട്ടവന്മാരവന്മാർ അവന്മാരിത് കേട്ടപ്പോടാ അച്ഛാ എടാ അച്ഛാ ഇവന്മാരൊന്ന് മുകളിൽ കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മണിയടിച്ചു, ഞാൻ ഉടുപ്പിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് കയറിയെന്ന് പറഞ്ഞാൽ അത് അവഗണിക്കാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, ആരാ കയറിയേ? അല്ല, ഇങ്ങനെ നിൽക്കുക ഒന്നും അറിയാത്ത പോലെ. അച്ഛാ ഉമ്മാര് കയറി, അതിനുവേണ്ടി ഉമ്മാര് നേരത്തെ ഇറങ്ങിപ്പോന്ന അവിടെ നിന്ന് കയറിയോടാ? ഒന്നും മിണ്ടുന്നില്ല. അതിനകത്ത് ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാമെന്ന് തോന്നി ഒരുത്ത ഞാൻ ഒഴിഞ്ഞു വന്നടാ, അടുത്തോട്ട് വന്നു കയറിയോടാന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു. ഞാൻ ആ വിഷയം അങ്ങ് വിട്ടു, ഞാൻ ഉടുപ്പ് വിട്ട് പ്രാർത്ഥനയ്ക്ക് കയറി. അത് കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞൊരു 7:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് മുകളിൽ കയറി പോവാണ് പുത്തമ്പള്ളിയിലോട്ട്. വഴി പോസ്റ്റ് ഇലക്ട്രിക് ലൈറ്റേ ഉള്ളൂ. അങ്ങനെ കയറി മുകളിൽ ചെല്ലാറായപ്പോൾ നോക്കിയപ്പം ഈ കൂട്ടത്തിൽ ഒരു പയ്യനെ കാണുന്നില്ല. ഈ പയ്യനെ, അവൻ്റെ പെങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചത് ഇവനെ കാണുന്നില്ല കൂട്ടത്തിൽ. ഞാൻ ചെടി അവളെന്ത് ചെയ്യും? ആ അച്ഛാ എനിക്കറിയത്തില്ല, അവനിവിടെ ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യും? അല്ല അവനിവിടെ ഇല്ല, ഈ കൂട്ടത്തിലില്ല. എന്നാ പറ്റി, എവിടെ പോയി, ആരും ഒന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുമ്പോൾ ഉണ്ട് 2-3 പോസ്റ്റ് താഴെ ഇവൻ ഇങ്ങനെ പയ്യെ വരുന്നത് കൂട്ടർ കണ്ടുപിടിച്ചു. അച്ഛാ അത് അവൻ വരുന്നുണ്ടാണ്ടേ, വെളിച്ചത്തിൽ കാണാം എന്ന് നോക്കിയിട്ട് അവനാ തോന്നുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോൾ അവനോട് വെയിറ്റ് ചെയ്യാം, ഇനി വരുന്നില്ല. അപ്പോൾ ഇവർ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ അവൻ കരയുക. ഞാൻ ചോദിച്ചു, നിങ്ങളൊരു വഴക്കുണ്ടാക്കിയോ? ഇല്ല. ചീത്ത വല്ലതും വിളിച്ചോ? ഉള്ളത് പറ. ഇല്ല അച്ഛാ, ഒന്നും ഞങ്ങളൊന്നും കാണിച്ചില്ല. പിന്നെ എന്നാ കിടന്ന് കരയുന്നേ? അറിയത്തില്ല. ഞങ്ങൾ താഴോട്ട് പോയി. അവൻ്റെ അടുത്ത് ചെന്നു. നിന്നപ്പോൾ ഇവനിങ്ങനെ കുനിഞ്ഞു നിന്നുകൊണ്ട് ഏങ്ങലടിച്ച് കരയുകയാണ്. ഞാൻ പോയി തോളത്ത് കൈയിട്ട് ചേർത്ത് പിടിച്ച്, എന്നാ പറ്റിടാ, നിങ്ങൾ വഴക്കുണ്ടാക്കി ആരെങ്കിലും? ഇല്ല. എല്ലാവരും ചുറ്റും നിൽക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ മാറിപ്പോ. ഞാൻ ഇവനെ കൂടെ തന്നെ മാറിപ്പോയിട്ട് വീണ്ടും ചോദിച്ചു, എന്നാ പറ്റി കൊച്ചു പറഞ്ഞേ, വഴക്കുണ്ടാക്കിയോ, ചീത്ത വിളിച്ചോ, ഏട്ടപ്പര് വിളിച്ചോ? ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വയറ്റുവേദന വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ എന്നാ ഇങ്ങനെ? ഞാൻ അവനെ പറഞ്ഞ് എന്നാ പറ്റിയെന്നാ. അപ്പോൾ അവനിങ്ങനെ ഏങ്ങലടിച്ചടിച്ച് അച്ഛാ ആ അച്ഛാ ആ പറഞ്ഞ മോനെ, അച്ഛൻ ചോദിച്ചില്ലേ ആ മുകളിൽ കയറിയോന്ന്? ആ കയറിയായിരുന്നു അച്ഛാ എന്ന് പറഞ്ഞൊരു കാറിച്ച.
ഇതാണ് ഡെലിക്കേറ്റ് കോൺഷ്യൻസ്. ആ കൂട്ടത്തിലെ ഏറ്റവും വിശുദ്ധിയുള്ള പയ്യനാണത്. അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ഇപ്പം അവൻ വലിയ മിടുക്കനായി ഗൾഫിലെങ്ങാണ്ട് ജോലി ചെയ്യുന്നുണ്ട്. പാപം ചെയ്യാൻ സാധ്യമല്ല. ശരിയാണ്, അവൻ അനുസരണക്കേട് കാണിച്ചു, മുകളിൽ കയറി, ചോദിച്ചപ്പോൾ നുണ പറഞ്ഞു, രക്ഷപ്പെട്ടു. പക്ഷേ ആ അവസ്ഥയിൽ അവന് വീട്ടിൽ പോയി വാചകം അടിച്ച് വീരസ്യം പറഞ്ഞ് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇതാണ് ഡെലിക്കേറ്റ് കോൺഷ്യൻസ് നമുക്ക് നൽകുന്ന സഹായം. അവനാ നുണ പറഞ്ഞങ്ങ് മാറി ഞാനങ്ങ് അൾത്താരെ കയറിയത് മുതൽ അവൻ അവിടെ നിന്നുകൊണ്ട് വിങ്ങ് കാണാം, തേങ്ങ് കാണാം. കള്ളത്തരം കാണിച്ചു, നുണ പറഞ്ഞു, അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവന് കൂട്ടുകാരുടെ കൊടുത്ത് കൂടാനും പറ്റുന്നില്ല. ആ കോൺഷ്യൻസ് ഡെലിക്കേറ്റ് അല്ലായിരുന്നെങ്കിൽ അവൻ വാചകം അടിച്ച് വീരസം വെച്ച് എൻ്റെ പക്കൽ മിടുക്കനായിട്ട് പറഞ്ഞു. കൂട്ടുകാരോട് പറയും, എങ്ങനെ ഉണ്ടാ എങ്ങനെ ഉണ്ടാ, ഒരു അച്ഛനും തന്നെ പിടിച്ചില്ല. വീട്ടിൽ പോയി വാചകം അടിക്കും, അമ്മ ഞാനിന്ന് മുകളിൽ കയറി, അച്ഛൻ പറഞ്ഞിട്ടേ കയറിയിരുന്നു. ഓ അത് സാറൊന്നും ഞങ്ങൾ കയറി, അച്ഛൻ പിടിച്ചില്ലേ? അച്ഛൻ ചോദിച്ചു, പക്ഷെ പിടിയൊന്നും കിട്ടിയില്ല, ഞങ്ങൾ കയറി. ഇങ്ങനെ പറഞ്ഞ വാചകം അടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അവന് പറ്റുന്നില്ല. ഇത് നമ്മൾ സ്നേഹമുള്ളവരെ നല്ലപോലെ ശ്രദ്ധിക്കണം.